പീഡനക്കേസിൽ യുവാവ് ഇരിങ്ങാലക്കുടയിൽ അറസ്റ്റിലായി. വിവാഹ വാഗ്ദാനം നൽകി യുവതിയെ പീഡനത്തിനിരയാക്കിയ കേസിൽ പെരുമ്പാവൂർ മുടക്കഴ സ്വദേശി കുറുപ്പം വീട്ടിൽ അജു വർഗീസ് എന്ന മുപ്പത്തിയൊന്ന് വയസ്സുകാരനെയാണ് തൃശൂർ റൂറൽ എസ് പി നവനീത് ശർമ്മയുടെ നിർദ്ദേശപ്രകാരം Irinjalakuda D Y S P M C കുഞ്ഞുമോയിൻകുട്ടിയും inspector Manoj ഗോപിയുടെയും സംഘം അറസ്റ്റ് ചെയ്തത്. മൊബൈൽ ഫോൺ വഴി പരിചയപ്പെട്ട പരാതിക്കാരിയായ യുവതിയുമായി കൂടുതൽ സൗഹൃദത്തിലായതോടെ ഇയാൾ യുവതിയെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് പീഡനത്തിനിരയാക്കുകയായിരുന്നു. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചതോടെ നാട്ടിൽ നിന്ന് മുങ്ങിയ പ്രതി പല സ്ഥലങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് മാസത്തിലും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിലും ഇക്കഴിഞ്ഞ മാർച്ചിലും പീഡനത്തിന് ഇരയാക്കിയതായാണ് പരാതി. മൊബൈൽ ഫോണിൽ പരാതിക്കാരിയുടെ ചിത്രങ്ങളെടുത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുമെന്നും ഭീഷണിപ്പെടുത്തി പണവും തട്ടിയിരുന്നു. യുവതി നിയമപരമായ നടപടികളുമായി പ്രതിക്കെതിരെ നീങ്ങിയതോടെ ഒളിവിൽ പോവുകയായിരുന്നു. ആയുർവേദ മരുന്ന് ബിസിനസ് നടത്തുന്ന അജു പോലീസിന്റെ പിടിവീഴാതിരിക്കാൻ മൊബൈൽ ഫോൺ ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചെങ്കിലും ദിവസങ്ങൾക്കുള്ളിൽ കസ്റ്റഡിയിലായി. ബന്ധുക്കളോടും അടുത്ത സുഹൃത്തുക്കളോട് പോലും താമസ സ്ഥലം വെളിപ്പെടുത്തിയിരുന്നില്ല. ഇതിനിടെ പല സ്ഥലങ്ങളും മാറി മാറി താമസിച്ചാണ് ഒളിവിൽ കഴിഞ്ഞിരുന്നത്. എന്നാൽ എത്ര ഒളിച്ചു നടക്കാൻ ശ്രമിച്ചിട്ടും ഇയാളുടെ നീക്കങ്ങൾ മനസ്സിലാക്കിയ പോലീസ് സംഘം തിങ്കളാഴ്ച എറണാകുളം കച്ചേരിപ്പടിയിൽ നിന്നും പിടികൂടുകയായിരുന്നു. അറസ്റ്റിലായ പ്രതിയെ ഇരിങ്ങാലക്കുട ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി. കോടതി ഇയാളെ റിമാൻഡ് ചെയ്തു. S I C N Sreedharan, senior C P ഒമാരായ E S Jeevan, Rahul Ambadan, C P ഒമാരായ K S Umesh, Bibin Vellamparambil എന്നിവരാണ് പ്രതിയെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നത്.